Hi everyone, welcome to your health and wellness. It's me Jalal from Al Zaitoon Pharmacy, Kalba Fujairah. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മഞ്ഞളിൻ്റെ ഗുണമേന്മകളെ കുറിച്ച് സംസാരിച്ചു. ഇന്ന് നമ്മൾ പറയുന്നത് എങ്ങനെയാണ് മഞ്ഞൾ കഴിക്കേണ്ടത്. നമ്മൾ സാധാരണ രീതിയിൽ മഞ്ഞൾ കഴിക്കുന്നത് കറികളിലെല്ലാം ചേർത്തിട്ടാണ്. അത് എങ്ങനെയാണ് നമ്മൾ പൊടിക്കുന്നത്? മഞ്ഞൾ പറിച്ച് അത് പുഴുങ്ങി അത് വെയിലത്ത് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ പൊടിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മഞ്ഞളിൻ്റെ ഗുണമേന്മ കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള കുർക്കുമിൻ കണ്ടന്റ് നമ്മൾ ഡെയിലി ബേസിസിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ കുർക്കുമിൻ്റെ അളവ് ഉണക്കി പൊടിക്കുമ്പോൾ ഇതിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഈ പൊടികളിലെല്ലാം ഒരു മൂന്ന് പെർസെൻറ്റേജ് പോലും കുർക്കുമിൻ ഉണ്ടാവില്ല എന്നുള്ളതാണ് സ്റ്റഡീസൊക്കെ പറയുന്നത്. എന്നാൽ മെഡിക്കൽ യൂസസിന് വേണ്ടിയിട്ട് കുർക്കുമിൻ എക്സ്ട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഡീപ് ഫ്രീസ് ചെയ്തിട്ട് ആണ് ഇത് പൊടിച്ച് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ആൽക്കലോയിഡ് കണ്ടൻറ്റ് നിലനിൽക്കുകയും കുർക്കുമിൻ ഒരു നല്ലൊരു പെർസെൻറ്റേജ് തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുകയും ചെയ്യും. നോർമൽ കേസസിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കുർക്കുമിൻ അഞ്ഞൂറ് എം ജി മുതൽ ആണുള്ളത്. നമ്മുടെ ശരീരത്തിന് അസുഖം വരുന്ന സമയത്ത് ഒരു ആയിരം എം ജി എങ്കിലും നമ്മുടെ ശരീരത്തിൽ കുർക്കുമിൻ ഉണ്ടായിരിക്കണം. എന്നാലേ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യാനെല്ലാം കുർക്കുമിന് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ശരിയായ ഗുണം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. പച്ചമഞ്ഞളായിട്ട് കഴിക്കുമ്പോഴാണ് ശരീരത്തിന് കുർക്കുമിൻ്റെ അളവ് കൂടുതലായിട്ട് കിട്ടുന്നത്. അതായത് ഒരു നാല് മുതൽ അഞ്ച് ഗ്രാം വരെ പച്ചമഞ്ഞൾ നമുക്ക് ചതച്ച് കഴിക്കാവുന്നതാണ്. ഇതുകൊണ്ട് കുർക്കുമിൻ നമ്മുടെ ശരീരത്തിൽ കൂടാൻ സഹായിക്കും. അടുത്തതായിട്ടുള്ളത് പാലിൽ മഞ്ഞൾ, ചതച്ച മഞ്ഞൾ അല്ലെങ്കിൽ അരച്ച മഞ്ഞൾ ചേർത്ത് കഴിക്കുന്നത് ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോയും ഇതെല്ലാം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പൊടിയായി തന്നെ ഉപയോഗിക്കണം എന്നുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം പുഴുങ്ങി പിന്നെ വെയിലത്തിട്ട് ഉണക്കുമ്പോൾ അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് വരെ കുർക്കുമിൻ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ഉപയോഗിച്ചാൽ കുറച്ചും കൂടെ കൂടുതലായിട്ടുള്ള കുർക്കുമിൻ നമ്മുടെ ശരീരത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. ഡയറക്റ്റായിട്ട് വെയിലത്തിട്ട് ഉണക്കുമ്പോൾ കുർക്കുമിൻ്റെ കണ്ടൻറ്റ് ത്രീ പെർസെൻറ്റേജ് വരെ കുറഞ്ഞു പോകും. അത് നമ്മുടെ ശരീരത്തിന് ഒരു ഹെൽപ്പും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മഞ്ഞൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ബ്ലാക്ക് പെപ്പർ കഴിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഗുണമേന്മ കുറച്ചും കൂടെ കൂടും എന്നുള്ളതാണ് സ്റ്റഡീസ് പറയുന്നത്. നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ ക്യാൻസറിനെല്ലാം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മഞ്ഞൾ കഴിക്കുന്നത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ക്യാൻസർ സെൽസ് കൂടുതലായിട്ട് ജനറേറ്റ് ചെയ്യാതെ ഇത് പ്രിവെൻറ്റ് ചെയ്യും. ഇങ്ങനെ ഒരു ഒരുപാട് ഹെൽപ്പുകൾ മഞ്ഞളിൻ്റെ കൂടെ ബ്ലാക്ക് പെപ്പർ അല്ലെങ്കിൽ വൈറ്റ് പെപ്പർ കഴിക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഒരുപാട് ഹെൽപ്പുകളുണ്ട്. കറികളെല്ലാം ഉണ്ടാക്കുമ്പോൾ പച്ചമഞ്ഞൾ അരച്ച് ചേർക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം കുർക്കുമിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത്രയും ഗുണമേന്മയുള്ളൊരു സാധനം നമ്മുടെ തൊടുകയിലെല്ലാം ഉണ്ടാവുന്ന ഒരു സാധനം നമ്മൾ വെറുതെ മിസ് ചെയ്തിട്ട് അതിൻ്റെ ഗുണമേന്മ നഷ്ടപ്പെടുത്തി കളയരുത്.
എല്ലാവരും കറികളിലെല്ലാം അരച്ച് ചേർത്ത് ഉപയോഗിക്കുക. അതിൻ്റെ ഗുണമേന്മ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ മഞ്ഞൾ പുഴുങ്ങി ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു അര ടീസ്പൂൺ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അര ടീസ്പൂൺ പാലിൽ കലർത്തിയോ തേനിൽ ചാലിച്ചോ അങ്ങനെ എങ്ങനെയെങ്കിലും കഴിക്കാൻ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾ എന്തെങ്കിലും അസുഖം, ജലദോഷം, അലർജി അങ്ങനത്തെ ഇഷ്യൂസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഇത് ഇതുപോലെ തന്നെ പാലിൽ ചാലിച്ചിട്ടോ അല്ലെങ്കിൽ തേനിൽ ചാലിച്ചോ ഒക്കെ കഴിച്ചാൽ ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവരും മഞ്ഞളിൻ്റെ ഗുണങ്ങൾ മാക്സിമം ഉപകാരപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെല്ലാം ചെയ്തുകൊണ്ടും മഞ്ഞൾ കഴിച്ചുകൊണ്ടും അതിൻ്റെ മാക്സിമം അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. Thank you for watching. Bye bye from your health and wellness.